ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ അടുത്തതായിട്ട്, എൻ്റെ പേര് സോബിൻസ്, ഇതെൻ്റെ കുടുംബം. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മുടെ അളിയൻ്റെ തുമ്പിയുടെ ഇതിലാണ് നമ്മൾ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നത് യൂട്യൂബിൽ.
ഉം.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ആ ഹായ് കുഞ്ഞു പെണ്ണെ, ഹായ് പറഞ്ഞേ, ഹായ്.
ഹായ് ഫ്രണ്ട്,
അപ്പോൾ നമ്മളെ ഇന്ന് ചെറിയൊരു പരിപാടി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് എൻ്റെ അളിയനില്ല. അപ്പോൾ ഇന്ന് ചെറിയൊരു പരിപാടി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് കോഴി, അതായത്
ഉറങ്ങണല്ലോ.
പറയാൻ മറന്നുപോയി.
എങ്ങനെ? ഹായ് ഫ്രണ്ട്,
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
അപ്പൊ നമ്മൾ ജീരക കോഴി എങ്ങനെ വെക്കാം, ഒരു നാടൻ ശൈലിയാണ്. അപ്പൊ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പൊ ഒരു കോഴിനെ നമുക്ക് എടുക്കാം.
ഉം. അനക്ക
കോഴിയാണ്.
അപ്പൊ നമ്മ ഒരു കോഴിനെ എടുത്തു. ഇതാണ് കോഴി, ജീരക കോഴി വെക്കാൻ പോണ കോഴി ഇതാണ്. അപ്പൊ എല്ലാരും വിചാരിക്കും ഇത് കുഞ്ഞള്ളേന്ന് വിചാരിക്കും. ഇത് നമ്മളെ വണ്ടിക്കാരിൽ നിന്ന് വാങ്ങിക്കുന്ന കോഴിയാണ്. ഇപ്പൊ പത്ത് രൂപ രൂപയ്ക്ക് വണ്ടികളിൽ കൊണ്ടുവന്ന് കൊടുക്കണ കോഴികൾ, കൊട്ടയിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് ഇതിനെ റെഡിയാക്കിയതിന് ശേഷം നമുക്ക് കാണാം.
കാണാം.
ഓക്കെ,
ശു.
കോഴി കണ്ടാ
ഉം.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ കോഴി റെഡി ആയി കഴിഞ്ഞു. അതും കാടയല്ല, അതിനേക്കാളും അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പൊ നമ്മത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സാധാരണ കറി വെക്കലല്ല, ഇത് ജീരക ഫ്രൈ ആണ്, ഫ്രൈ ആണ് ചെയ്യാൻ പോണത്. അപ്പൊ നമുക്ക് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം കറുമുറാന്ന് കാട തിന്നണ വരെ കഴിക്കാം. നന്നായിട്ട് അത് ഇളക്കി തേച്ച്, കുറച്ച് കൂടിയാലും കുഴപ്പമില്ല.
ശരിയാണ്. മുളക് പൊടി
കുറച്ച് മുളക് പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്, മുളക് ആവശ്യത്തിന്.
കേട്ടോ, മസാലപ്പൊടി
അടുത്തത് നമ്മൾ മസാലയാണ് ഉപയോഗിക്കാൻ പാകത്തിന് അത്യാവശ്യം വെളിച്ചെണ്ണ.
നന്നായി പിടിക്കാൻ വേണ്ടി
ഓക്കെ,
ഒരു ടീ ഒരു ടീസ്പൂൺ മതിയാവും.
എല്ലാരും നന്നായി പിടിക്കും. അപ്പൊ
ഉം.
ജീരകം, സാധാരണ നാടൻ ജീരകം, പെരുംജീരകം, പിന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചതാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത്. ഓക്കെ, കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാൻ തരാം.
ആ
അച്ചോ ബാക്കി വെള്ളം എടുത്ത് കൊടുക്കും. അടുത്തായിട്ട് നമ്മൾ കുറച്ച് ഇഞ്ചി ഇഞ്ചി പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറച്ച്. അത് അത് വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളിയും കൂടിയിട്ടാണ് ഇത് പേസ്റ്റ് ചെയ്തത്.
വെളുത്തുള്ളി.
അപ്പം അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇത് മിക്സ് ചെയ്യാം, നല്ലോണം തേച്ച് പിടിപ്പിക്കുക. അപ്പം ഒരു സർവത്തല്ല, ഇത് സർവത്തിന് വേണ്ടിയിട്ടല്ല, കുരു കടയാ.
ഞാൻ നിർത്തില്ല എന്ന് പറയരുത്.
കുറേശ്ശെ പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നത്. അപ്പൊ ഇത് റെഡിയായി കഴിഞ്ഞു.
ഇനി ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ, നമ്മ തീയൊക്കെ കൂട്ടി.
ഇനി പത്ത് മിനിറ്റ് നേരം ഇതും ഇരിക്കട്ടെ, ഇവിടെ കുറച്ചു നേരം ഞങ്ങൾ ഇരിക്കട്ടെ. അപ്പൊ അത്യാവശ്യം ചൂടായോന്ന് നോക്കട്ടെ. ആ ചൂടായിട്ടുണ്ട്, നല്ല ചൂടായി. അപ്പൊ ചട്ടി ചൂടായിട്ടാ
ഓക്കെ. ആ
നമുക്ക് ഇതിലേക്ക് ഇടാം. ആ സൂപ്പർ. ഓയിൽ മോളിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം അല്ലേ?
ഇളക്കണ്ടേ? ഇളക്കണ്ടേ? ഒക്കെ ഇട്ടോ? ആ
ഇത് ചെറിയ മൂപ്പ് കുറവായതുകൊണ്ട് കോഴി വേഗം വേഗം മൂടി വയ്ക്കാം. ആ കുറച്ചു നേരം വെച്ചിട്ട് നല്ലോണം ആവി വരുന്നുണ്ട്. ഉം നല്ല മണമൊക്കെ വന്നു തുടങ്ങി.
നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടാ ജീരകത്തിന്റെ
നല്ല മണമായിട്ടുണ്ട്. ജീരകത്തിന്റെ നല്ല മണം വരുന്നുണ്ട്.
കുരുമുളകിന്റെയും.
കുരുമുളകും ഇഞ്ചിയും എല്ലാത്തിനും നല്ല മണം വരുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം നന്നായിട്ട്.
ആ
അപ്പൊ ഇത് റെഡി ആയിട്ട് കൈയൊക്കെ നല്ലോണം പൊള്ളുണ്ട്.
ഇറക്കി വെക്കാം.
ഇറക്കി വെച്ചു. പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. ഒരു പാവപ്പെട്ടവന്റെ വീഡിയോയാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ,
അതെ, ലൈക്ക് ചെയ്യണേ.
ലൈക്ക് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
അതെ.
ഹായ് ഗേൾ, അയ്യോ ഹായ് ഗൈസ് പറയും.
നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നു
ചിക്കൻ
ചിക്കൻ. ഉണ്ടാക്കി നമ്മൾ കഴിഞ്ഞു.
പിന്നെ
പിന്നെ ചിക്കൻ മാറ്റി വെച്ചെന്നെ ഒരു മാറ്റി
ഉം
ഇതാണ് നീ തിന്നു പോവാണ്.
വെച്ചിട്ട് നമ്മൾ തിന്നാൻ പഴുത്തന്നെ നമ്മൾ തിന്നാൻ പോണ്.
ഉം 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 ഉം
അച്ചു തിന്നു അപ്പൻ
ഉം
പിന്നെ നിതു
നെയ്തു പിന്നെ
പിന്നെ കുഞ്ഞു പെണ്ണ്.
ഓക്കെ.
അപ്പൊ ഇത് സംഭവം കിടുവായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യുന്ന കാര്യം നോക്കാം.
ഇതായിട്ടുണ്ട്.
ആ, ടേസ്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം.
ഡെക്കറേറ്റ് ചെയ്യാം. ഓക്കെ, സംഭവം റെഡി.
ഓക്കെ.
അടിപൊളി ചിക്കൻ, അടിപൊളി ഫുഡ്. ഇനി നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ,
ഓക്കെ,
ചെയ്ത് നോക്കാം.
അപ്പൊ നമുക്ക്
റെഡി പറഞ്ഞു.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മുടെ മക്കള് ടേസ്റ്റ് ചെയ്യാണ്. കഴുകി ടേസ്റ്റ് തിന്ന്
സൂപ്പറായിട്ടുണ്ട്.
തിന്നേ. ആ കടിച്ചു മുറിച്ച് തിന്ന് നോക്കിയേ.
എല്ലാം ഉണ്ടായില്ലേ കുഞ്ഞാ?
എല്ലുണ്ടാ? എല്ല് കളഞ്ഞ് തിന്നോട്ടാ. എങ്ങനെയുണ്ട് പറഞ്ഞ അവരോട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ എല്ലാരോടും.
സൂപ്പർ.
അങ്ങനുണ്ട്.
ആ സൂപ്പറായെന്ന് പറയാ.
അല്ല,
അവരോട് പറയാ എങ്ങനെയുണ്ട് സൂപ്പറായിന്ന്. സൂപ്പറായാ? എങ്ങനെയാ പറയാ സൂപ്പറായിന്ന്?
സൂപ്പറായി.
സൂപ്പർ സൂപ്പർ, അടിപൊളി. ഒക്കെ ഈ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇതൊക്കെ കഴിച്ചു കഴിയുമ്പോ ദഹിക്കാനായിട്ടൊരു സംഭവമുണ്ട്, മരുന്നുണ്ട്.
അതിപ്പോ കഴിച്ചു കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അതിപ്പോ ഇത് ഇത് കഴിയുമ്പോ ഇതിപ്പോ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ദഹിക്കാനുള്ള മരുന്ന്.
നെയ്ക്കാനുള്ള മരുന്ന്. ഇനി ഇത് മൊത്തം കുഴിച്ചിട,
എല്ലാവരും തീറ്റ കഴിഞ്ഞ് കഴിയുമ്പോ തൂമ്പ എടുക്ക, പിക്കാസ് എടുക്ക, പറമ്പില് ഇങ്ങനെ ഇങ്ങനെ കൊത്ത.
പറമ്പില് കളക്കിയ.
അപ്പൊ നല്ലോണം ദഹനം കിട്ടും. ഓക്കെ.
ഓക്കെ.